യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 6-ാം വാക്യം.
അവൻ കിടക്കുന്നത് യേശു കണ്ടു. ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു. നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്ക് ആരുമില്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്നുത്തരം പറഞ്ഞു.
മതി, സ്തോത്രം. ഈ വേദഭാഗം നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായൊരു വേദഭാഗമാണ്. ഇവിടെ നമ്മൾ കാണുകയാണ് 38 ആണ്ട് കുളക്കരയിൽ കിടന്ന ഒരു മനുഷ്യനെ കുറിച്ചാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഇതിന്റെ 5-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. 5-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം ഒന്ന് വായിക്കാമോ?
അതിന്റെ ശേഷം യഹൂദന്മാരുടെ ഒരു ഉത്സവം ഉണ്ടായിട്ട്
മതി. അതിന്റെ ശേഷം യഹൂദന്മാരുടെ ഒരു ഉത്സവം ഉണ്ടായിട്ട്, സത്യത്തില് ഈ ഉത്സവങ്ങൾ പുതിയ നിയമത്തിൽ ആരംഭിച്ചതല്ല, പഴയ നിയമത്തിൽ ആരംഭിച്ച ഉത്സവങ്ങളുടെ പിന്തുടർച്ച മാത്രമാണ് പുതിയ നിയമ കാലഘട്ടത്തിലെ ഉത്സവങ്ങൾ. പഴയ നിയമത്തിലെ ഈ ഉത്സവങ്ങൾക്കൊരു പേരുണ്ട്, എന്താണെന്നറിയാമോ? യഹോവയുടെ ഉത്സവം. യഹോവയുടെ ഉത്സവം. ആ ഉത്സവം തന്നെ കണ്ടിന്യൂ ചെയ്ത് മുൻപോട്ട് വരികയാണ്. കാലങ്ങൾ കഴിഞ്ഞുപോയി, തലമുറകൾ മാറിപ്പോയി, പഴയ നിയമം മാറി പുതിയ നിയമത്തിലേക്ക് നമ്മൾ വന്നു. അപ്പോഴും ഉത്സവങ്ങൾ തുടരുന്നുണ്ട്. പക്ഷേ ഉത്സവങ്ങളുടെ പേരിന് ഒരു ചെറിയ മാറ്റം വന്നു. ഞാൻ ഈ ഭാഗം വായിച്ചപ്പോ ഞാൻ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു, പരിശുദ്ധാത്മാവേ, അങ്ങ് തന്നെയല്ലേ പഴയ നിയമം എഴുതിയേ? അതെ. അങ്ങ് തന്നെയല്ലേ പുതിയ നിയമം എഴുതിയേ? അതെ. പിന്നെ എന്താ ഒരേ കാര്യം രണ്ട് പേരിൽ അറിയപ്പെട്ടത്? അപ്പൊ പരിശുദ്ധാത്മാവ് എനിക്ക് വെളിപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. പരിശുദ്ധാത്മാവ് വ്യാജം പറയുന്നയാളല്ല. പരിശുദ്ധാത്മാവ് എന്ത് എന്ന് എങ്ങനെ സംഭവിച്ചോ അങ്ങനെ വെളിപ്പെടുത്തുന്നയാളാ. പണ്ട് ഈ ഉത്സവം ആരുടേതായിരുന്നു? യഹോവയുടേതായിരുന്നു. പക്ഷെ പിൽക്കാലത്ത് തലമുറകൾ മാറി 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 വന്നപ്പോ ഉത്സവങ്ങൾ അതുപോലെയൊക്കെ നടക്കുന്നുണ്ട്. ഒരുപക്ഷെ നേരത്തെ നടന്ന ഉത്സവങ്ങളെക്കാൾ ഭംഗിയായിട്ട് ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഉത്സവത്തിന്റെ പേര് മാറ്റിയ പരിശുദ്ധാത്മാവ് എഴുതി വെച്ചേ, ഇത് യഹോവയുടെ ഉത്സവമല്ല, ഇത് യഹൂദന്റെ ഉത്സവമാണ്. എന്താ കാര്യം? സത്യം പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് അവിടെ കൈ കഴുകുക ചെയ്തേ. ഇവിടെ ഇനി എന്ത് സംഭവിച്ചാലും ദൈവം ഉത്തരവാദിയല്ല. യഹോവയുടെ ഉത്സവങ്ങൾ നടന്നിരുന്ന കാലത്ത് അവിടെ നമ്മൾ വായിക്കുന്നത് അവർ ലൂനമുള്ളവൻ ഒരുവൻ പോലും ഉണ്ടായിരുന്നില്ല. യഹോവയുടെ ഉത്സവങ്ങൾ നടന്നിരുന്ന കാലത്ത് ദേവാലയത്തിൽ ദൈവസാന്നിധ്യം വെളിപ്പെട്ടിരുന്നു. ദേവാലയം പുക കൊണ്ട് നിറഞ്ഞു. ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സമയത്തിന്റെ പരിമിതി കൊണ്ട് വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞുപോയി, തലമുറകൾ മാറി മാറി വന്നു. അവർക്ക് പറയുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഉത്സവത്തെക്കാൾ ഭംഗിയായിട്ട് ഞങ്ങൾ ഈ പ്രാവശ്യം നടത്തി എന്നൊക്കെ പറയാനുണ്ട്. പക്ഷേ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഇത് യഹോവയുടെ ഉത്സവമല്ല, ഇത് യഹൂദന്റെ ഉത്സവമാണ്.
ഉത്സവത്തിന്റെ പേര് മാറിയപ്പോൾ സംഭവിച്ചത് എന്താ? യഹോവയുടെ ഉത്സവങ്ങൾ നടന്നിരുന്ന കാലത്ത് അവരിൽ ഊനമുള്ളവൻ ഒരുവൻ പോലും ഉണ്ടായിരുന്നില്ലെന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുമ്പോൾ, ഇപ്പോൾ യഹൂദന്റെ ഉത്സവമായപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചേ? യെരുശലേം ദേവാലയത്തിന്റെ വടക്കു വശത്തായി ബെഥേസ്ത എന്ന് പറയുന്ന ഒരു കുളവും ആ കുളത്തിന് 5 മണ്ഡപങ്ങളും ഈ കുളക്കര നിറയെ രോഗികളും അവിടെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ വ്യാധിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ, ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിന്റെ ഇളക്കം കാത്തുകൊണ്ട് കിടന്നിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ദൈവ സാന്നിധ്യം വെളിപ്പെടേണ്ടത് ആലയത്തിനകത്താണോ അതോ കുളത്തിലാണോ? ദൈവ സാന്നിധ്യം വെളിപ്പെട്ടിരുന്നത് എവിടെയാണ്? ദേവാലയത്തിനകത്തല്ലേ? ശലോമോൻ പണി കഴിപ്പിച്ച ദേവാലയത്തിനകത്ത് ദൈവത്തിന്റെ തേജസ് ഇറങ്ങി വന്നപ്പോൾ ശുശ്രൂഷകന്മാർക്ക് ശുശ്രൂഷിക്കാൻ കഴിയാത്ത നിലവാരത്തിൽ ശക്തമായ ദൈവ സാന്നിധ്യം വെളിപ്പെട്ടിറങ്ങിയതല്ലേ? പക്ഷെ ഇന്നെന്തേ ഈ ദേവാലയത്തിൽ ഉത്സവം നടക്കുമ്പോൾ കുളക്കരയിൽ വലിയൊരു കൂട്ടം ആളുകൾ കിടക്കുന്നു. ജനത്തിന് മനസ്സിലായി, പ്രൗഢഗംഭീരമായ വലിയ ദേവാലയങ്ങളുണ്ടെങ്കിലും പുരോഹിതന്മാർ ഒരുപാടുണ്ടെങ്കിലും ഞങ്ങൾക്കൊരു വിടുതൽ വേണമെങ്കിൽ ഇതുപോലെയുള്ള കുളങ്ങൾ തന്നെ വേണം. ഇന്ന് പകൽ എന്നെ മർമ്മം മനസ്സിലായവരെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഒരുപക്ഷേ കുളത്തിന് വലിയ പാരമ്പര്യമൊന്നും പറയാൻ കാണില്ല, കുളത്തിന് വലിയ സംഭവങ്ങളൊന്നും വിവരിക്കാൻ കാണില്ല. പക്ഷേ ഈ കുളത്തിൽ ഇറങ്ങുന്ന ഏവനും സൗഖ്യമായേ തിരിച്ചു പോകൂ. Praise the Lord. ഇന്ന് പകൽ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കുളം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആദ്യം ചാടിയേനെ എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ ഒരു ദൂത് നിങ്ങളോട് പറയാം, ഇവിടെ ആ കുളമുണ്ട്, ഇവിടെ ആ കുളമുണ്ട്. ഈ കുളം കലങ്ങുമ്പോൾ വിശ്വാസത്തോടെ ഇതിലേത് വ്യാധി പിടിച്ചവൻ ചാടിയാലും അവൻ സൗഖ്യമായി എഴുന്നേറ്റ് വരും. ഇന്ന് പകൽ വിശ്വാസത്തോടെ ദൈവവചനത്തിന് മുൻപാകെ നീ ആയിരിക്കുന്നെങ്കിൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക് നീ വിധേയപ്പെട്ട് കൊടുക്കുന്നെങ്കിൽ, ഇന്ന് പകൽ ശക്തമായ ചില അത്ഭുതങ്ങൾ, ശക്തമായ ചില വിടുതലുകൾ ഇന്ന് പകൽ ഇവിടെ വെളിപ്പെട്ടിറങ്ങാൻ പോകുകയാ. ഇത് യഹോവയുടെ ഉത്സവം, ദൈവ സാന്നിധ്യം വെളിപ്പെടുന്ന സ്ഥലം, പരിശുദ്ധാത്മാവിന്റെ ശക്തി വെളിപ്പെടുന്ന ഇടമത്രേ. ഹല്ലേലൂയ. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പുതിയ നിയമ കാലഘട്ടം വന്നപ്പോ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ദേവാലയമായി യെരൂശലേം ദേവാലയം. 20,000 പുരോഹിതന്മാർ ആ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്തു പോന്നു എന്നാണ് ചരിത്രത്തിൽ നമ്മൾ പഠിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ നോക്കണം, അന്നുണ്ടായിരുന്നതിൽ വെച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ദേവാലയം, 20,000 പുരോഹിതന്മാർ.
ഭയങ്കര പാരമ്പര്യം പറയാനുള്ള യഹൂദ ചരിത്രം ഇതെല്ലാം നിലനിൽക്കുമ്പോഴും ആ ആലയം വിട്ട് യേശുവിന്റെ അടുക്കിലേക്ക് ഓടി വന്നവർ വലിയൊരു കൂട്ടമായിരുന്നു. യോഹന്നാൻ 7:37 നമ്മളിങ്ങനെ വായിക്കുന്നു, ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്ന ഏവനും എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്ന എന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു. ഇതെവിടെ വെച്ചാ സംഭവിച്ചത്? യെരൂശലേം ദേവാലയത്തിൽ അന്നും ഉത്സവം നടക്കുകയാ. ഒടുക്കത്തെ അവസാനത്തെ ഉത്സവം നടക്കുന്ന അവിടെ എഴുതിയിരിക്കുന്നേ. അവസാനത്തെ ഉത്സവം ഏതാ? കൂടാരപ്പെരുന്നാളാ. കൂടാരപ്പെരുന്നാൾ ദിവസത്തിൽ എന്താണ് ദേവാലയത്തിൽ നടക്കുന്നത്? 20,000 പുരോഹിതന്മാർ നിരനിരയായി നിൽക്കും. മഹാപുരോഹിതൻ ഒരു സ്വർണ്ണ കുടമെടുക്കും. ഇവർ നേരെ ശീലോഹാം എന്ന കുളത്തിലേക്ക് ചെല്ലും. അവിടുന്ന് വെള്ളമെടുത്തുകൊണ്ട് പോയതുപോലെ മടങ്ങി വരും. ദേവാലയത്തിനുള്ളിൽ കൊണ്ടുവെക്കും. പുരോഹിതന്മാർ ചുറ്റും നിൽക്കും. പ്രധാന പുരോഹിതൻ ഈ കുടത്തിലെ വെള്ളമെടുത്ത് നീരാജനം ചെയ്യും. ഇതാ യെരൂശലേം ദേവാലയത്തിൽ അന്ന് നടക്കുന്ന ശുശ്രൂഷ. യേശുവിന്റെ സമകാലികനായിരുന്ന ചരിത്രകാരനായ ജോസിഫസ് ഇങ്ങനെയാ തന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ഈ കൂടാരപ്പെരുന്നാൾ ദിവസത്തിൽ ഏറ്റവും അവസാന ദിവസ ഉത്സവത്തിൽ മണിക്കൂറുകൾ നീണ്ടുപോകുന്ന കർമ്മങ്ങളും ശുശ്രൂഷകളും യെരൂശലേം ദേവാലയത്തിൽ നടക്കും. യഹൂദന്മാർക്കൊരു നിയമമുണ്ട്. ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി ദേവാലയത്തിനുള്ളിൽ പ്രവേശിച്ചാൽ ശുശ്രൂഷകൾ കഴിഞ്ഞ് ആശീർവാദം പറയാതെ ആലയം വിട്ട് പുറത്തു പോകാൻ യഹൂദന്റെ നിയമം അനുശാസിക്കുന്നില്ല. മണിക്കൂറുകൾ നീണ്ടുപോകുന്ന കർമ്മം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അനേകർ ദാഹിച്ച് പരവശരായി പിടഞ്ഞു വീഴുന്ന കാഴ്ച യെരൂശലേം ദേവാലയത്തിൽ കാണാമായിരുന്നു എന്ന് ജോസിഫസ് എഴുതി വെച്ചിരിക്കുന്നത്. അവിടെ വെള്ളമുണ്ട്, പക്ഷേ അത് കുടിക്കാൻ കിട്ടുകയില്ല. വെള്ളമുണ്ട്, പക്ഷെ കുടിക്കാൻ കിട്ടത്തില്ല. ദാഹിച്ച് പരവശരായി അനേകർ ദേവാലയത്തിനകത്ത് പിടഞ്ഞു വീഴുമ്പോൾ യേശു മാറി നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ദാഹിക്കുന്ന ഏവനും എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിട്ട് കർത്താവ് പറഞ്ഞു, നിന്റെ ദാഹം മാത്രമല്ല, നീ അനേകരുടെ ദാഹം തീർക്കും. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ. തിരുവെഴുത്ത് എന്താ പറയുന്നത്? പഴയ നിയമ ദേവാലയത്തിന് ഉമ്മരപ്പടിയുടെ കീഴിൽ നിന്നൊരു നദി ഒഴുകി. അത് നരിയാണിയോളമായി, മുട്ടോളമായി, അരയോളമായി, തലയ്ക്ക് മുകളിലായി. Praise the Lord. കർത്താവ് ആഗ്രഹിച്ച ഒരു ആലയം അതായിരുന്നു. പക്ഷെ ആ ദേവാലയത്തിലേക്ക് യേശു വന്നപ്പോ അവിടെ നദി പോയിട്ടൊരു നനവ് പോലും കണ്ടില്ല. പിന്നെ കർത്താവ് കണ്ടത് എന്തായിരുന്നു? വിൽക്കുന്നവരും വാങ്ങുന്നവരും. കർത്താവിനിത് കണ്ടിട്ടങ്ങ് ദേഷ്യം വന്നു. കർത്താവ് പറഞ്ഞു, എൻ്റെ പിതാവിന്റെ ആലയം ഇത് പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി എന്നും പറഞ്ഞ് എല്ലാത്തിനെയും അടിച്ചവിടുന്ന് പുറത്താക്കി കളഞ്ഞു. ഇതേ ദേവാലയത്തിന്റെ പരിസരത്ത് നിന്ന് യേശു വിളിച്ചു പറഞ്ഞു, ദാഹിക്കുന്നുണ്ടോ? നീ എൻ്റെ അടുക്കൽ വാ, നിന്റെ പാരമ്പര്യം ഉപേക്ഷിക്ക്, നിന്റെ പാരമ്പര്യം കള. ഈ പാരമ്പര്യം നിനക്ക് ഒരു നന്മയും ചെയ്തിട്ടില്ല, ഇനിയൊട്ട് ചെയ്യാനും പോകുന്നില്ല. പക്ഷെ ഇവിടെ ഒരു കുളമുണ്ട്. ഈ കുളത്തിന്റെ പ്രത്യേകതയുണ്ട്. ഏത് വ്യാധി പിടിച്ചവൻ വന്നാലും ഇവിടെ സൗഖ്യമുണ്ട്. ഏത് വ്യാധി പിടിച്ചവൻ വന്നാലും ഇവിടെ സൗഖ്യമുണ്ട്.